അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ടൂർ കഴിഞ്ഞ് എത്തിയപ്പോഴും മുംതാസിൻ്റെ ജീവിതം ആകെ താറുമാറായതുപോലെ തോന്നി. അവൾ അന്ന് വീട്ടിലേക്ക് റൂമിലേക്ക് പ്രവേശിക്കുമ്പോഴും അയാൾ കാര്യമായിട്ട് ഒന്നും മിണ്ടുന്നില്ലായിരുന്നു. അവൾ ആകെ ഇടങ്ങാറായിപ്പോയി. അതെ, പിന്നെ എന്താ? നീയല്ലേ പറഞ്ഞത് നിനക്ക് പോണം എന്നൊക്കെ, എന്താ പോകുന്നില്ലേ? പോകുന്നാണ്. അത് എനിക്കറിയാം നീ ആരെ കാണാൻ പോവുകയാണെന്നുള്ളത്. പിന്നെ നീ കരുതിയിട്ടുണ്ടാവും ഞാൻ നിന്നെ അങ്ങ് വിട്ടുകളയുമെന്ന്. ഒരിക്കലുമില്ല. നിന്നെ വിട്ടുകളയാനല്ല ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. നീ എൻ്റെ കൂടെ തന്നെ ജീവിക്കണം. അല്ലാതെ നിന്നെ നീ നിൻ്റെ ഇഷ്ടത്തിന് പോകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വേറെ പെണ്ണുങ്ങളില്ലായിട്ടോ കിട്ടാനായിട്ടോ അല്ല, പക്ഷെ നിന്നെ ഞാനങ്ങനെ വിടില്ല. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എന്ത് കാരണത്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ എന്താ ഉപദ്രവിച്ചില്ലേ ഒരുപാട്? അതൊക്കെ ഒരു ഉപദ്രവമാണോ? ഉപദ്രവം നീ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണോ? ഒരിക്കലുമല്ല. ഉപദ്രവം എന്നൊക്കെ പറഞ്ഞാലേ ഞാനും നിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്? വെറുതെ ഞാൻ അദ്ദേഹം, അതായത് ഇർഫാൻ എന്നോട് സംസാരിച്ച്. ഇർഫാൻ, നിനക്ക് പറയാൻ നാണമില്ലേ? ഒരിക്കലും ഇർഫാൻ അത്തരക്കാരനല്ല. അദ്ദേഹം സംസാരിച്ചത് അവൻ്റെ വിവാഹത്തെക്കുറിച്ചൊക്കെയായിരുന്നു. എന്താ നിന്നെ കല്യാണം കഴിക്കണം എന്നാണോ ഉദ്ദേശിച്ചത്? നിങ്ങൾക്കെന്ത് സുഖമില്ലേ? വിവാഹിതയായ എന്നെ കല്യാണം കഴിക്കാൻ എങ്ങനെ ആ ചെറിയ ചെക്കൻ ഒരുങ്ങും? ചെറിയ ചെക്കൻ നിന്നെ കല്യാണം കഴിക്കാൻ അവൻ അതിനേക്കാളും അതിൻ്റെ അപ്പുറത്തേക്കാളും എമ്പാടുമുണ്ട്. എന്താ നിങ്ങൾ എഴുതാപ്പുറം വായിക്കരുത് ഒരിക്കലും. നീ വിചാരിക്കുന്നതല്ല ശരി. നിനക്ക് ഫൈസൽ എന്ന പറഞ്ഞ ആ ഒരു നാറിയോട് കൂട്ടുകൂടാം, നിങ്ങളുടെ വീട്ടിൽ താമസിപ്പിക്കാം, അതൊന്നും നോ പ്രോബ്ലം, കുഴപ്പമില്ല. ഞാനെന്തെങ്കിലും ചെയ്യുന്നാലാണ് നിനക്ക് തെറ്റില്ലേ? അതെ, നിങ്ങൾ കൂടുതലായിട്ട് എപ്പോഴും ഫൈസലിനെ കുറിച്ച് പറഞ്ഞെന്നെ വേദനിപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല മനസ്സിൽ. അങ്ങനെയുണ്ടെങ്കിൽ എന്നെ ഞാനതിന് നിന്ന് നിന്നിരുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ നല്ല ജീവിതം ആഗ്രഹിക്കുന്നവളാണ്. പക്ഷെ നിങ്ങളത് വഷളാക്കുകയാണ്. നിങ്ങളുടെ കൂടെ വിശ്വസിച്ചല്ലേ ഞാൻ ഇറങ്ങിയത്? ഓർമ്മയുണ്ടോ? നിങ്ങളെന്നോട് അത്രക്കും നല്ല രീതിയിൽ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളുടെ കൂടെ ഇറങ്ങി. പക്ഷെ നിങ്ങൾ എന്നെ അവഹേളിക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടും. അപ്പോഴിതാ ഉമ്മ വിളിക്കുന്നു, മക്കളെ ഭക്ഷണമൊക്കെ കഴിക്കാനായില്ലേ? മോളെ മുംതാസ്, നീ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എങ്ങോട്ടാ പോയത്? ഉമ്മ ഞാന് എന്നാ വരി, ഇരിക്കുക, എല്ലാവരും ഇരിക്കി. എല്ലാവരും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇരിക്കുന്നു. കൂട്ടത്തിൽ അതാ മുംതാസും അവളുടെ ഭർത്താവും. ഉമ്മ, എന്താടാ ഭക്ഷണം കഴിച്ചൂടെ? ഉമ്മ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ചില ആളുകൾ ചില നേരത്തെ ആരെങ്കിലൊക്കെ കാണുമ്പോൾ അവരുടെ സ്വഭാവം അങ്ങ് മാറും. പിന്നെ അവരുടെ ഇഷ്ടങ്ങളായി അവരുടെ സ്വപ്നങ്ങളായി. എന്തൊക്കെയാടാ മോനെ നീ ഈ പറയുന്നത്? ഏ എന്തൊക്കെയാ പറയുന്നത്? മുംതാസ് മനസ്സിലാക്കി അത് തന്നെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. മോളെ കഴിക്ക്, എന്താ കഴിക്കാത്തത്? നീ ഉണ്ടാക്കി വെച്ചിട്ട് നീ കഴിക്കുന്നില്ലേ? ഉമ്മ വേണമെങ്കിൽ കഴിച്ചോളും, എന്താ നിങ്ങൾക്ക് ഇത്ര നിർബന്ധം? എന്താ അവർക്ക് കയ്യും വായൊന്നുമില്ലല്ലേ? വെറുതെ ഇങ്ങനെ ഓമനിച്ച് ഓമനിച്ച് അങ്ങോട്ട് തലയിൽ കയറ്റി വെക്കണ്ട, സ്വഭാവം അത്ര നല്ലതെന്നല്ല. വീണ്ടും മുംതാസിനെതിരെ അയാളുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും മുംതാസിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. റബ്ബേ, എത്രയെന്ന് കരുതി ഇങ്ങനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാവൂ എന്നുള്ള ആ ഒരു കാര്യം. അത് ഛെ, ഞാൻ പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാൻ വിചാരിച്ചതായിരുന്നു. അപ്പോഴാണ് അയാൾ ഒരു അഭ്യർത്ഥനയുമായി എൻ്റെ അടുക്കിലേക്ക് വന്നത്. നമുക്ക് പോവണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. ഞാനൊരിക്കലും വിചാരിച്ചിട്ട് പോലുമില്ല ഇങ്ങനെയൊരു ടൂറ് കാര്യങ്ങൾ. ഞാനെന്താ ചെയ്തത്? അവൾ ഓരോന്നാലോചിച്ച്. എന്താ മോളെ ആലോചിച്ചിരിക്കണത്? മോൾക്ക് വീട്ടിൽ പോണോ? വീട്ടിൽ പോകാൻ ആഗ്രഹമുണ്ടോ? എടാ ഒന്ന് നാട്ടിൽ പോയി പോരി എന്നാൽ രണ്ടാളും കൂടെ. അവൾ അതിനും കാര്യമായിട്ട് അവളുടെ കൂടെ നാട്ടിൽ പോകാ പോകണേക്കാളും നല്ലത് ഇവിടെ ഇരിക്കുകയാണ്. എടാ മോനെ, ഞാൻ പറഞ്ഞ് കേട്ടില്ലേ, കുറച്ച് ദിവസമല്ലേ നിങ്ങളിവിടെ വന്നിട്ട്, ചെല്ലേ നിങ്ങളൊന്ന് നാട്ടിൽ പോയി വരി. എന്താടി നാട്ടിൽ പോണോ? അവൾ അതിനും മൗനം പാലിച്ചു. ഉപ്പയ്ക്ക് സുഖമില്ല, എൻ്റെ പിതാവിന്. പക്ഷെ ഞാനതെല്ലാം മനസ്സിൽ വെച്ചിട്ട് ആണ്. ഹേയ് കരയണ്ട. എടാ മോനെ അജി, നീ അവനെ അവളെയും കൂട്ടി പോയിട്ട് ഒന്ന് ടിക്കറ്റ് എടുത്ത് പോയിക്കോ. എന്താ കുറച്ച് ഒന്ന് ഉപ്പാനെ കണ്ടു പോന്നൂടെ? അതല്ലേ നല്ലത്, ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. എന്താ ഉമ്മ നിങ്ങൾക്ക്, ഇത് അമേരിക്കയാണ്. അമേരിക്കയാണെന്ന് കരുതിയിട്ടെന്താ, ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ഇല്ലേ അങ്ങോട്ടേക്ക്? എത്രയും പെട്ടെന്ന് അവിടെ എത്തുമല്ലോ. ഇന്ന് പോയാൽ എന്തൊക്കെ തന്നെയല്ലേ നാളെ രാത്രിയെങ്കിലും അവിടെ എത്താതിരിക്കില്ല. നിങ്ങൾ ചെല്ലേ. അമേരിക്കയാണെന്ന് വിചാരിച്ചിട്ടെന്താ, ദിവസങ്ങളോളം കപ്പലിൽ യാത്ര ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഫ്ലൈറ്റ് ഉണ്ടല്ലോ, പിന്നെന്താ? ഉമ്മ നിർബന്ധിക്കുന്നു. മോളെ എന്താ നിന്റെ മനസ്സിൽ എന്തെങ്കിലും? ഉപ്പാക്ക് സുഖമില്ല എന്നുള്ള കാര്യം. സാരല്ല മോള് പോയിക്കോട്ടോ. ആ ഉമ്മയുടെ ആശ്വാസവചനം അവളിൽ അല്പം ആശ്വാസം പകർത്തി. എന്തൊക്കെ തന്നെയായാലും ഉപ്പയെ കാണാനും ഉമ്മയെ കാണാനും ആഗ്രഹമുണ്ട്. പാവം എൻ്റെ ഉപ്പ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. എൻ്റെ ഉപ്പ എന്ന് വെച്ചാൽ എൻ്റെ വിവാഹത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് എന്താ പറയുക, എന്ത് ചെയ്യാം എനിക്കറിയുന്നില്ല. എൻ്റെ ഉപ്പ. മോളെ നീ വിഷമിക്കണ്ട, പോയി പോരി. എടാ ടിക്കറ്റ് എടുത്തോളൂ, ഇന്നെന്നെ ഇന്നെന്നെ പോയിക്കോളൂ, അതായിരിക്കും നല്ലത്. അവൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ഓരോ വയസ്സായി കഴിഞ്ഞാൽ അങ്ങോട്ട് മരിച്ചു പോകൂലേ. അതിപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത് എൻ്റെ ഉപ്പയെക്കുറിച്ച്? നിൻ്റെ ഉപ്പയെക്കുറിച്ച് നല്ല, മൊത്തത്തിൽ പ്രായമായി കഴിഞ്ഞാൽ ഒരുപാടങ്ങ് നരകിച്ച് ജീവിക്കണമെന്നില്ല, അതങ്ങ് മരിച്ചങ്ങ് പോകും. പിന്നെ അവരെ കുറിച്ച് ഓർത്തിങ്ങനെ. ദയവായി നിങ്ങൾ സംസാരിക്കുന്നത് എൻ്റെ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്നു. നിങ്ങൾ ഇങ്ങനൊരു ഭർത്താവിനാണല്ലോ. ഞാൻ ഒന്നിനും കൊള്ളാത്തവൻ, എല്ലാത്തിനും കൊള്ളുന്നവനുണ്ടല്ലോ. അത് മതി. എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. എൻ്റെ ഉപ്പാക്ക് എൻ്റെ ഉപ്പയെ എനിക്ക് കാണണം. എനിക്ക് വേണ്ടി ഒരുപാട് കണ്ണീരൊഴുക്കിയതാണ് എൻ്റെ ഉപ്പ. എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതാണ്. എന്ത് കഷ്ടപ്പാട്, കോടീശ്വരന്മാരായ നിങ്ങൾക്ക് എന്ത് കഷ്ടപ്പാടാണുള്ളത്. എന്തൊക്കെ തന്നെയാലും എനിക്ക് എൻ്റെ ഉപ്പയെ കാണണം. നിങ്ങൾ ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയിക്കോളാം, എനിക്കറിയാമല്ലോ. എന്നിട്ട് വേണം ആ ഫൈസലിനെ വിളിച്ചങ്ങോട്ട് എത്തിച്ച് നിങ്ങൾക്ക് ഒരുപാടങ്ങ് ആസ്വദിച്ച് പോവാനല്ലേ. വേണ്ട, അത്രക്ക് സംശയമാണെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വന്നോളൂ, എനിക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെ അതാ മനമില്ല മനസ്സോടു കൂടി ടിക്കറ്റ് എടുക്കുന്നു. വല്ലാത്തൊരു, ഞാനിപ്പോൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പോൾ ടൂറ് കഴിഞ്ഞ് വന്ന് എനിക്കിപ്പോൾ ഇതിന് നേരാണോ? ഓ, ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എന്തൊക്കെയാണാവോ. നേരെ അതാ ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മ, ഉപ്പാക്ക് എങ്ങനെയുണ്ട്? മോളെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട് മോളെ. ഉപ്പാക്ക് കുറച്ച് ഉമ്മ, പിന്നെ ഞാൻ വരാം കേട്ടോ. മോളെ, മോൾക്ക് ബുദ്ധിമുട്ടാവോ? ഇല്ലമ്മ, എൻ്റെ ഉപ്പയല്ലേ, എൻ്റെ ഉപ്പക്ക് വേണ്ടി ഞാൻ എത്ര ബുദ്ധിമുട്ടായാലും എന്താ കുഴപ്പമില്ല. എന്നാ പോര് മക്കളെ. കാണണമെന്ന് പറഞ്ഞു വെച്ചിട്ട് കുറച്ച് ദിവസമായി. മോള് വന്നോ മോള് വന്നോ ചോദിക്കും. ഇപ്പോൾ ഫൈസ ഉണ്ടായതുകൊണ്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നു. അള്ളാഹു ഇറക്കി തന്നതാണ് ഓനെ. എല്ലാ കാര്യത്തിനും ഓൻ തന്നെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യത്തിലും എല്ലാത്തിനും ഓനുണ്ട്. പിന്നെ മോനും എത്താന്ന് പറഞ്ഞിട്ടുണ്ട് കുവൈത്തിൽ നിന്ന്. പക്ഷേ മോന് ശരി തന്നെയാണ്, എല്ലാം നമ്മളെ കയ്യിൽ നിന്ന് മൂന്ന് വയസ്സ് മുതൽ നഷ്ടപ്പെട്ടു മോ പോയ മോനെ തിരിച്ച് പടച്ച റബ്ബ് തന്നു. എങ്കിലും അവൻ്റെ തിരക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും എല്ലാവർക്കും, എല്ലാവരുടെ ജീവിതത്തിലും. മക്കൾക്കൊക്കെ അങ്ങനെയാണല്ലോ. എന്നാൽ മക്കളല്ലാതെ നമ്മൾ പോറ്റി വളർത്താത്ത മോൻ ഫൈസിയാണ് നമുക്ക് എല്ലാത്തിനും കൂട്ടായി നിൽക്കുന്നത്. അതുകൊണ്ട് മോളെ, നമ്മൾക്ക് നിങ്ങൾക്കെല്ലാം ഉള്ള നിങ്ങൾക്കൊക്കെ ഉള്ളതുപോലെ തന്നെ അവൻക്കും നമ്മുടെ ഈ സ്വത്തിൽ നിന്ന് ഒരവകാശം നൽകണമെന്നാണ് ഉപ്പ പറയുന്നത്.
അത് കേട്ട് ശരിക്കും മുംതാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ ആയിക്കോട്ടെ, സന്തോഷമുള്ളൂ. ഉപ്പയെ പൊന്നു പോലെ നോക്കുന്നുണ്ടല്ലോ, അത് മതി. ഓര് പറയുന്നത് എനിക്ക് എൻ്റെ ഉപ്പാനെ നോക്കാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ ഉപ്പയുടെ മരണം പെട്ടെന്നായിരുന്നു, അതുകൊണ്ട് ഈ ഉപ്പയെങ്കിലും എനിക്ക് നോക്കണം എന്നാണ് പറയുന്നത്. ഉമ്മ ആയിക്കോട്ടെ, അവരുടെ സന്തോഷം പോലെ ഒക്കെ ചെയ്യണം. എന്താ മാറ്റാനായില്ലേ? അതെ, ഫ്ലൈറ്റ് ടിക്കറ്റ് ഇന്ന് ഒൻപത് മണിക്കാണ്. പെട്ടെന്ന് അയാളുടെ ആ ഒരു വാക്ക് കേട്ട് അവൾ ഞെട്ടിത്തെറിച്ചു. അല്ലാ. ഡ്രസ്സുകളെല്ലാം പെട്ടെന്ന് പാക്ക് ചെയ്യുന്നു അവൾ. മുടിയെല്ലാം വാരിയൊതുക്കി കെട്ടി ഡ്രസ്സ് അണിഞ്ഞു. ഉമ്മ, ഞങ്ങള് പോയിട്ട് വരട്ടെ കേട്ടോ. ആ മക്കളെ പോയിരി, പിന്നെ എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. എന്തൊക്കെ തന്നെയായാലും അസുഖമൊക്കെ പെട്ടെന്ന് ഷിഫിയാക്കി കൊടുക്കട്ടെ പഠിച്ചോനെ. സങ്കടത്തോടെ അതാ മുംതാസ് അവിടെ നിന്നിറങ്ങുന്നു. കൂടെ ഭർത്താവും, ഭർത്താവ് കൂടെയുണ്ട്, ശരി തന്നെയാണ്. പക്ഷെ ഒരക്ഷരം മിണ്ടുകയോ തന്നോട് ഒന്ന് എന്തെങ്കിലും പറയുകയോ ചെയ്യുന്നില്ല. അവൾ ഒരു അനാഥ പെണ്ണിനെ പോലെ അയാളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ്. അവൾ കരുതി, പഠിച്ചോനെ എത്ര മണിക്കൂർ ഇരിക്കണം, ഇതിപ്പോൾ ഫ്ലൈറ്റിലൊക്കെ ആകുമ്പോൾ എനിക്കറിയുന്നില്ല, എന്നോട് മിണ്ടും പറയുകയും ചെയ്യാതെ. അങ്ങനെ അല്ലാ, എന്ത് കാര്യത്തിനാണ് എന്നോട് ഇത്ര അധികം ദേഷ്യം പിടിക്കുന്നത് എനിക്കറിയുന്നില്ല. അവളതാ വിമാനത്താവളത്തിൽ എത്തുന്നു രണ്ടുപേരും. കോഫി വല്ലതും വേണോ? അയാളുടെ ആ ഒരു ചോദ്യം. ശരിക്കും അന്യരെ പോലെയാണ് അവർ അവിടെ ഇരിക്കുന്നത്. ബിസിനസ് ക്ലാസ്സിലാണ് യാത്ര ചെയ്യുവാൻ വേണ്ടി ഒരുങ്ങുന്നത്. എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഫുഡ് ഐറ്റംസും എല്ലാം അവിടെ അവൈലബിൾ ആയിരിക്കും, എല്ലാം ഉണ്ട്. പക്ഷെ സമാധാനം എന്നുള്ളത് മുംതാസിൻ്റെ ജീവിതത്തിലില്ല. അവളുടെ ഭർത്താവിന് അവളോട് എന്തെന്നില്ലാത്ത ഒരു പെരുമാറ്റമാണ്. സ്വന്തം ഭാര്യയാണെന്ന് തോന്നുകയേയില്ല. ആ രീതിയിലാണ് സംസാരവും കാര്യങ്ങളൊക്കെ. ഒരു ദയയോട് കൂടെ ഒരു സംസാരം, സ്നേഹത്തോടു കൂടെ ഒരു പെരുമാറ്റം, അല്ലെങ്കിൽ ഒരു വാക്ക്, അത് ഏതൊരു പെണ്ണും കൊതിക്കുന്ന പോലെ മുംതാസും കൊതിക്കുന്നുണ്ട് തൻ്റെ ഭർത്താവിൽ നിന്ന് നല്ല രീതിയിൽ. അന്ന് ടൂറ് പോകാൻ ടൂറ് പോകുന്നതിന് മുമ്പായിട്ട് തൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞ ആ ഒരു വാക്കുകൾ സത്യം പറഞ്ഞാൽ ശരിക്കും ഞാനത് കൊതിച്ചുപോയി. എൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു സ്നേഹം എനിക്ക് തിരിച്ചു കിട്ടുന്നു എന്ന് മനസ്സിലാക്കി. അദ്ദേഹത്തിനെ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ കരുതി കൂട്ടി അങ്ങനെ ഒഴിവാക്കുകയാണോ എന്നൊക്കെ ഒരു തോന്നൽ. കുഴപ്പമില്ല, ഒറ്റക്ക് ജീവിക്കാം, അതായിരിക്കും നല്ലത്. എന്തൊക്കെ തന്നെയായാലും ഫ്ലൈറ്റിൽ അവർ അതാ യാത്ര ചെയ്യുവാൻ വേണ്ടി കയറിയിരുന്നു. ബിസിനസ് ക്ലാസ്സിൽ നല്ല ഫസ്റ്റ് ക്ലാസ്സാണ്. മുഴുവൻ സൗകര്യങ്ങളോട് കൂടിയുള്ള ആ ക്ലാസ് അവർക്ക് കിട്ടിയപ്പോൾ തന്നെ ശരിക്കും എല്ലാവർക്കും ആശ്വാസം തോന്നുന്ന പോലെ അവൾക്ക് ആശ്വാസമല്ല തോന്നിയത്. അവൾക്ക് ആകെപ്പാടെ ഒരു പ്രയാസമാണ് തോന്നിയത്. റബ്ബേ, എല്ലാമുണ്ട്. ഇഷ്ടത്തിന് ആവശ്യത്തിനനുസരിച്ച് ഫുഡ് ഐറ്റംസ് അവർ കൊണ്ടുവന്ന് തരുന്നു. കിടക്കുവാനുള്ള ബെഡ്, കാര്യങ്ങൾ, ബ്ലാങ്കറ്റ്, മൊത്തത്തിൽ എല്ലാം അടിപൊളി. പക്ഷേ കൂടെയുള്ള തൻ്റെ ഭർത്താവ് കൂടെ ഒന്ന് സഹകരിച്ചിരുന്നെങ്കിൽ അതിൽ അല്പം ആശ്വാസം ഉണ്ടാകുമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട പിതാവ് അവിടെ സുഖമില്ലാത്ത അവസ്ഥയിലാണ്. എല്ലാം കൂടി ആലോചിക്കുമ്പോൾ അവൾക്ക് ശരിക്കും എന്തൊക്കെയോ മനസ്സിന് പ്രയാസം തോന്നി തുടങ്ങുകയാണ്. എന്നാൽ ഈ സമയം നാട്ടിൽ ഉമ്മ പറയുന്നു, മോനെ ഫൈസി. ആ എന്തുമ്മ? പിന്നെ അറിഞ്ഞോ? എന്ത്? അല്ലേ, മോളും ഭർത്താവും വരുന്നുണ്ട് വിദേശത്ത് നിന്ന്. ഉമ്മ ശരിക്കും ഞാനിങ്ങനെ പോകാനുള്ളൊരു, പക്ഷെ ഉപ്പാക്ക് സുഖമില്ലാത്ത സ്ഥിതിക്ക് എനിക്കാണെങ്കിൽ മോനെ എന്തൊക്കെ തന്നെയാലും അവർ വരുന്നുണ്ട്. ആ വരട്ടെ, നല്ല രീതിയിൽ ജീവിക്കട്ടെ അവർ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇപ്പോഴാണ് സന്തോഷം. മനസ്സിനുള്ളിൽ ചെറിയൊരു വേദനയുണ്ടെങ്കിലും അങ്ങനെയാണ് ഫൈസൽ പറഞ്ഞത്. ഉമ്മ അവർ വരട്ടെ, വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ സെറ്റാക്കണ്ടേ? മോനെ അവരിങ്ങ് എത്തട്ടെ, എന്തൊക്കെ തന്നെയായാലും നാളെ ആവും എത്തണമെങ്കിൽ. ആ ആയിക്കോട്ടെ. ഉപ്പയോട് കാര്യം പറഞ്ഞോ? കിടക്കയിൽ കിടക്കുന്ന ഉപ്പയുടെ അരികിലേക്ക് ഉമ്മ. അതേ ഇക്ക, ഇക്ക. ആ എന്താ എന്താടി ഇക്ക? പിന്നെ മോള് വരുന്നുണ്ട് കേട്ടോ, മോളും മരുവനും വരുന്നുണ്ട്. ആ പിതാവിൻ്റെ കണ്ണുകൾ നിറയുന്നത് ഉമ്മ ശ്രദ്ധിച്ചു. എൻ്റെ കുട്ടി വരുന്നുണ്ടോ? ആ നിങ്ങൾ വിഷമിക്കല്ലേ, മോള് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കുട്ടി എനിക്ക് കാണാൻ വല്ലാത്ത കൊതിയുണ്ട്. എൻ്റെ കുട്ടിയെ കണ്ടിട്ട് മരിച്ചാൽ മതി എന്നാണ് എനിക്ക്. എൻ്റെ മുംതാസ് പോയതിൽ പിന്നെ എനിക്ക് സന്തോഷമല്ലേ സത്യമായിട്ടും. എനിക്കെൻ്റെ കുട്ടിയെ കാണണം. ഇക്ക നിങ്ങൾ അങ്ങനെ കരയല്ലേ. പിന്നെ ഞാൻ പറഞ്ഞു തരാം, നിങ്ങളല്ലേ പറഞ്ഞത് ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാലേ സമാധാനാവുള്ളൂന്നും. ഇപ്പം നല്ലൊരാളെ കയ്യിൽ ഏൽപ്പിച്ചില്ലേ, സമാധാനല്ലേ? ആണ്. പക്ഷേ എന്ത് പക്ഷേ? ഒരു പക്ഷേ ഇല്ല, അവരൊക്കെ നല്ല ആളുകളാണ്, എന്താ ഒരു കുഴപ്പമില്ലല്ലോ. എനിക്ക് തോന്നുകയാണ് എൻ്റെ കുട്ടിക്ക് സങ്കടം ഉണ്ടോന്ന് ആ ഒരു കാര്യത്തിൽ. ഇക്ക എന്ത് സങ്കടം? ഒരു സങ്കടമില്ല, ഓളൊക്കെ ഹാപ്പിയാണ്. ഇനി വന്നിട്ട് നമുക്ക് കാണാലോ ഇൻഷാ അല്ലാ. നാളെയൊക്കെ ഇവിടെ എത്തുമല്ലോ. അവർ ഫ്ലൈറ്റിൽ കയറുകയാണെന്ന് പറഞ്ഞിട്ട് അവളൊന്ന് വിളിച്ചിരുന്നു. എൻ്റെ കുട്ടി ഒരു കുഴപ്പമില്ലാതെ അങ്ങോട്ട് എത്തിക്കിട്ടട്ടെ, അതിന് പടച്ചോനെ കാത്ത് രക്ഷിക്കട്ടെ, ആമീൻ. ഉമ്മ ഫൈസലതാ അപ്പോഴേക്കും അങ്ങോട്ട് വരുന്നു. ഉമ്മ പിന്നെ അവർ എപ്പോഴും എത്തുക പറഞ്ഞോ? അത് എയർപോർട്ടിലേക്ക്. മോനെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അല്ല ഞാൻ പിക്ക് ചെയ്യാൻ പോകാം, അതിനെന്താ, ഇവിടെ വാഹനമുള്ളതല്ലേ, ഞാൻ പോയിക്കോളാം. എപ്പോഴും ടൈമൊന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ടൈമിൻ്റെ കാര്യം പറയാന്നാ പറഞ്ഞത്. എന്നാൽ ഈ സമയം അതാ ഫ്ലൈറ്റിൽ. അതെ, നിങ്ങൾ എന്തിനാ എന്നോട് അങ്ങനെ പറഞ്ഞത്? ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയം പറയണ്ടേ എന്നുള്ളത്? എങ്കിലല്ലേ. എന്തിനാ പറയേണ്ട ആവശ്യം? എന്തിന്? എന്താ എയർപോർട്ടിൽ ടാക്സി കിട്ടൂലേ? പിന്നെ എന്തിനാ പറയേണ്ട ആവശ്യം? അല്ല, എന്നാലും അത് ഒരു സന്തോഷല്ലേ? എന്ത് സന്തോഷം? ആർക്ക് സന്തോഷം? അത് പറ. നിന്റെ ബാപ്പ അവിടെ സുഖമില്ലാതെ കിടക്കാണ്, പിന്നെ നിന്റെ ഉമ്മ, പിന്നെ സന്തോഷിക്കാൻ ആരവിടെ ഉള്ളത്? നിന്റെ എന്താ പറയണോ? വേണ്ട, നിങ്ങൾ പറയണ്ട. ഒരുപാട് പറഞ്ഞില്ലേ, ഇനി മതി. ഇനിയും എന്തിനാ എന്നെ നിങ്ങളിങ്ങനെ വേദനിപ്പിക്കുന്നത്? എനിക്ക് ഇഷ്ടമില്ലാത്തത് കണ്ടാൽ ഞാൻ വേദനിപ്പിക്കും, അത് ഉറപ്പാണ്. പിന്നെ നിന്റെ പ്ലാനിങ് എനിക്ക് നന്നായിട്ടറിയാം. ഫ്ലൈറ്റ് ഇറങ്ങുന്ന ടൈം എന്താ നീ വിളിച്ച് പറയാതിരി സമ്മതിക്കാതിരുന്നത് എന്നല്ലേ? മറ്റൊന്നുമല്ല, അവനെ ഓടിപ്പാഞ്ഞങ്ങ് എത്തും. ആ ഫൈസൽ എന്ന് പേരുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ നിന്റെ വീട്ടിലൊരു ഫൈസി, ഒരു നെറികെട്ട സാധനം, ഒരു ഉളുപ്പുമില്ലാതെ അവിടെ നിൽക്കുന്ന അവനെ ഓടിപ്പാഞ്ഞെത്തും. ആര്? എൻ്റെ പ്രിയപ്പെട്ട കാമുകിയെ കാണാൻ അങ്ങ് ഓടിപ്പാഞ്ഞെത്തിയിട്ട് അതിനല്ലേ നിനക്ക്? എന്നിട്ട് അവൻ്റെ കൂടെ ഒരു യാത്ര. ഉഹ്, എല്ലാ വിഷമങ്ങളും മറന്നിട്ട് അവൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ എന്ത് രസമായിരിക്കും. ഫ്ലൈറ്റിൽ നിന്നാണ് തൻ്റെ ഭർത്താവ് അങ്ങനെ പറയുന്നത്. എത്ര ഉയരത്തിൽ പറക്കുന്ന ആ ഒരു വിമാനത്തിലും സമാധാനം തരാതെ അയാൾ. മുംതാസ് ആള അയാളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കണോ? വീണ്ടും അവൾ ആ നോട്ടം തുടർന്നു. ഹോ, നീ എന്നെ നോക്കി പേടിപ്പിക്കായിരിക്കുമല്ലേ? അവൾ ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും അങ്ങനത്തെവരോട് മിണ്ടിയിട്ട് എന്ത് കാര്യം? ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയം പറഞ്ഞു കഴിഞ്ഞാൽ ഫൈസൽ വരുമത്രേ എന്നെ കൊണ്ടുവരാൻ. അപ്പോൾ അത് ഇദ്ദേഹത്തിന് പിടിക്കില്ല അത്രേ, അതുകൊണ്ടാണ് പറയാതിരുന്നത്. എനിക്കെന്താ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഉമ്മയോട് ഒന്ന് പറഞ്ഞെന്ന് കരുതിയിട്ട് പക്ഷെ സമ്മതിച്ചില്ല, പറയരുത് എന്ന് പറഞ്ഞു. ആ ഒരു ടിക്കറ്റ് അവൾ നോക്കി. ആ സമയം ഒന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നവൾ വിചാരിച്ചു. പക്ഷേ അവൾ ഒന്നും മിണ്ടിയില്ല. പഠിച്ചോനെ, എന്ത് ചെയ്യാ, ഇങ്ങനെയുള്ളൊരാളുടെ കൂടെ ജീവിക്കാൻ എത്രയെന്ന് കരുതി. ശരിക്കും അവൾക്ക് എന്തൊക്കെയോ തോന്നി തുടങ്ങിയിരുന്നു. ഇനിയും മണിക്കൂറുകളോളം യാത്ര ചെയ്യാനുണ്ട്. ഓഹ്, അവൾ ആ ഭാഗത്തേക്ക് തന്നെ ശ്രദ്ധിക്കാതെ തിരിഞ്ഞു കിടന്നു. ഉം, അറിയാം, നിന്റെ ഭാഗത്തേക്ക് നീ തിരിയില്ല, തിരിയുന്നത് ഓൻ്റെ ഭാഗത്തേക്കായിരിക്കും. അവൾ വീണ്ടും അയാളെ നോക്കി. ദേഷ്യവും സങ്കടവും വരുന്നു. എന്തെങ്കിലുമൊക്കെ പറയും ഞാൻ ഉറക്കെ വിളിച്ച്. ഈ ഫ്ലൈറ്റിൽ വെച്ച് ആരെങ്കിലൊക്കെ കേൾക്കും. കേട്ടോട്ടെ, കേട്ടാലിപ്പം എന്താ? ഇവിടെ നിന്ന് അങ്ങനെ കേൾക്കുന്നില്ല, ഇത് ബിസിനസ് ക്ലാസ് അല്ലേ, അപ്പോൾ ഒരു റൂം പോലെ സെറ്റപ്പ് അല്ലേ കാര്യങ്ങളൊക്കെ. പക്ഷെ എന്തിന് അവരോട് സംസാരിക്കുന്നതിനേക്കാളും നല്ലത് മൗനം പാലിക്കുകയാണ്. കാരണം ഓരോരുത്തർ അങ്ങനെയൊക്കെ പറയും, അതിനൊക്കെ നമ്മളിങ്ങനെ ഹേ, എന്തിന്? എനിക്കെൻ്റെ ക്യാരക്ടർ എനിക്കറിയാം. കൂടുതലായിട്ട് ഒരാൾ പറയുന്നുണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ അവരോടൊപ്പം തുള്ളാൻ നിൽക്കണ്ട. മുംതാസ് ഒന്നും ആലോചിച്ചില്ല. തൻ്റെ വീടിനെക്കുറിച്ചും തൻ്റെ മാതാപിതാക്കളെക്കുറിച്ചും ആലോചിച്ചു. പാവം എൻ്റെ ഉപ്പ. അവൾ ഓരോ നിമിഷങ്ങളും ആലോചിച്ചു കൊണ്ടിരുന്നു. ഉപ്പ കൊണ്ടുവരുന്ന ആലോചനകൾ. അവൾ പറയും, ഉപ്പ എനിക്ക് വേണ്ട, ഞാൻ ഇപ്പോഴൊന്നും അങ്ങനെ എത്ര എത്ര തട്ടിത്തെറിപ്പിച്ചു. പക്ഷേ എനിക്ക് അവസാനമായി കിട്ടിയത് ഇയാളാണ്. ഇയാളുടെ കൂടെ ജീവിക്കാൻ പ്രയാസമാണ്, കഴിയൂല. ഓ, എന്തൊരു ഇതാണിത്, നടക്കൂല. എന്താടി ആലോചിക്കുന്നത്? എന്നെ എങ്ങനെ ഒഴിവാക്കാന്ന് ആലോചിക്കുകയായിരിക്കുമല്ലേ നീ? അതെ, ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല. പിന്നെന്താ നീ ആലോചിക്കുന്നത്? എന്നെ എങ്ങനെ അങ്ങനെ തട്ടിക്കളയാന്നായിരിക്കും അല്ലേ? അതേ, വിടില്ല ഞാൻ. നിന്റെ വിചാരം എന്താ ഫൈസലിൻ്റെ കൂടെ നിനക്ക് ജീവിക്കാന്ന് കരുതിയിട്ട്? അതുകൊണ്ട് തന്നെയാണ് കൂടെ ഞാൻ വന്നത്. അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. അല്ലെങ്കിലേ എനിക്ക് എന്നെ അങ്ങ് നഷ്ടപ്പെട്ടു പോവും. പിന്നെ അവൻ്റെ കയ്യിലായിരിക്കും നിന്റെ കൺട്രോൾ മുഴുവനും. അവൾ ഒന്നും മിണ്ടിയില്ല. എന്ത് കാര്യത്തിന് വേണ്ടിയാ റബ്ബെ ഞാൻ ആലോചിക്കാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? ഇയാൾക്ക് എന്തിൻ്റെ കേടാ ഇത്? മുംതാസ്, സമ്മതിക്കില്ല ഞാൻ അവൻ്റെ കൂടെ നിനക്ക് വിളയാടാൻ. നീ എന്തൊക്കെയായിരുന്നു അവൻ്റെ കൂടെ അഴിഞ്ഞാട്ടം, ഓ ഷോപ്പിങ് കാര്യങ്ങൾ നടക്കില്ല. അതെ, ഞാൻ നിൻ്റെ സെക്യൂരിറ്റി പോലെ നിൻ്റെ കൂടെ ഉണ്ടാവും, ഒന്നിനും സമ്മതിക്കാതെ. അയാൾ ഓരോന്ന് അതാ പിറുപിറുത്തുകൊണ്ടിരിക്കുന്നു. മുംതാസ് ഒന്നും കേൾക്കാനാവാതെ അതാ ഹെഡ്സെറ്റ് എടുത്ത് ചെവിയിലേക്ക് വെക്കുന്നു. ഇയാളുടെ സംസാരം കേൾക്കണ്ടല്ലോ എന്ന് കരുതി. ആ വിമാനയാത്രയിൽ അവൾക്ക് പലതും തോന്നിക്കൊണ്ടിരിക്കുന്നു. പഠിച്ചോനെ, എന്തിനാ റബ്ബേ ഇങ്ങനൊരു ജീവിതം? എനിക്കിഷ്ടല്ല ഇയാളുടെ കൂടെ. ഇനിയും എന്നെ നീ. അവൾ തേങ്ങിക്കരഞ്ഞു ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ചുകൊണ്ട് അയാൾ കാണാതെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.